മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ഇദാ മാത റസൂൽ ഏതെങ്കിലും ഒരു അവന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ് തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ് എന്തിന് നിനക്ക് കാവലി നിൽക്കുകയാണ് നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് അല്ലാഹുവേ പൊറുത്തു കൊടുക്കണേ അല്ലാ കൂലി കൊടുക്കണേ നീ ദുസ്വപ്നം കാണൂല ദുസ്വപ്നങ്ങൾ സംശയം ചോദിച്ചു എന്തോ മറുപടി പറയാനുള്ള ആരെ വിളിച്ചിട്ട് ഉസ്താദെ ഒരു സ്വപ്നം കണ്ടു അതിന്റെ വിവക്ഷ എന്താ എന്തോ ഇങ്ങനെ കബറോ എന്തോ കാണുക ഞാൻ പറയുന്നോ എന്തോ ഒരു ഞാൻ തന്നെ ചിരി തോന്നി ആരെ വിളിച്ചിട്ട് ഇന്നൊരു സ്വപ്നം കണ്ടതിന്റെ വ്യാഖ്യാനം ചോദിച്ചു എപ്പോഴും ഇത് തന്നെ കാണാൻ ഞാൻ ചോദിച്ചു വേറൊന്നും കാണാനില്ലെന്ന് എന്റെ പൊന്നാര ചങ്ങാതിമാരെ നിങ്ങൾ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കിടന്നാൽ ഒരു ദുസ്വപ്നവും നീ കാണത്തില്ല എന്തെങ്കിലും കണ്ട അത് നല്ല സ്വപ്നവുമായിരിക്കും അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ കിടന്നുറങ്ങുമ്പോൾ ഈ കുട്ടികളൊക്കെ ഉറക്കത്തിനൊക്കെ ഞെട്ടി ഇണരാറുണ്ട് അതെങ്ങനെയാ ഒന്നും പറയാതെ കൊണ്ട് കിടത്തണേ ഒരായുത്തിൽ കുറിച്ച് പോലും നമ്മൾ ഓതാറില്ല എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം പറഞ്ഞു കൊടുക്കണം എന്നിട്ട് വേണം കിടത്തി ഉറക്കാൻ അതെങ്ങനെ ഇങ്ങനെ ഉണ്ടോന്ന് അങ്ങോട്ട് കിടത്തും മൊബൈലും വെച്ചുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കും എവിടെ ദുവാ എവിടെ നിൽക്കറ് അവസാനം നെഞ്ചത്ത് വെച്ചുകൊണ്ട് അങ്ങ് ഉറങ്ങും അള്ളാഹു കാക്കുമാറാകട്ടെ പിന്നെ പട്ടികടിക്കാൻ വരുന്നു പാമ്പ് കടിക്കാൻ വരുന്നു കവറ് കാണുന്നു അല്ലോ കുറച്ചോ അതല്ല പേടിപ്പിക്കണേ അതല്ല നന്നാക്കാൻ വേണ്ടി കാണിച്ചു കാണിച്ചിരുന്ന അതെങ്ങനെ നെഞ്ചത്ത് വെച്ചോണ്ടല്ലേ മൊബൈലും വെച്ചോണ്ട് വാട്സപ്പിലൂടെ ചിലരൊക്കെ നിങ്ങനെ വിളിച്ച് കഴിഞ്ഞു ഉറക്കം ഫോൺ വിളിച്ചുകൊണ്ട് അവസാന വാക്ക് കാമുകിയോട് സംസാരിച്ചത് മരിച്ച നിന്റെ കാര്യം പോയി അള്ളാഹു കാക്കുമാറാകട്ടെ അവസാനം ചെയ്യുന്ന കാര്യം നന്മയായിരിക്കണം നാളെ പരലോകത്ത് കബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ആ കോലത്തിൽ ആ നന്മ ചെയ്ത അവസ്ഥയിലായിരിക്കും നാളെ കണ്ടുമുട്ടുക അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ മഹാനായ പ്രവാചകൻ നിന്റെ വീടിന്റെ അകത്ത് ധിക്കറുകൾ പറയാറ് ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ രണ്ട് നീ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ നീ വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും നീ അള്ളാനെ കുറിച്ച് പറയണേ നീ വീടിന്റെ വരുമ്പോഴും വീടിന്റെ പുറത്തേക്ക് പോകുമ്പോഴും പറയണമെന്ന പ്രവാചകം പഠിപ്പിച്ചു തന്ന ദിക്കറുകളും നീ പറയണേ എന്റെ പ്രിയപ്പെട്ടവരെ നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ നിനക്ക് ദിക്കറു പറയാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരം അല്ലാൻ്റെ റസൂലു പറയുകയാ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ഈ പറഞ്ഞിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ കൂലി നബി മുഹമ്മദ് മുസ്തഫ തന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം ഈ പറയുന്ന ദിക്കറുകളും പറയണമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ ബിസ്മി പറയണം പറയണം അല്ലാഹുമാ

അതാ നമ്മൾ ഇന്നെല്ലാവരും മറ്റുള്ളവനോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അള്ളാഹു കാത്തിരിശ്ശി കുമാർ ആകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറ വീടിനകത്ത് കയറുമ്പോൾ ദിക്കറ് ഇറങ്ങുമ്പോൾ തിക്കറ് വീടിൻ്റെ അകത്തിരുന്ന് ദിക്കറുകൾ പറയാം ബാത്റൂമിൽ കയറുന്നതിന് മുമ്പും ഇറങ്ങിയതിന് ശേഷവും മധുക്കാറുകൾ പറയാം ഭക്ഷണം കഴിക്കുമ്പോൾ ദിക്കറുകൾ പറയാം എന്തിന് നിൻ്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ വരെ നിനക്ക് ദിക്കറുകൾ പറയാം ഇത് പറയുന്നതിലൂടെ നിൻ്റെ വീട് മലക്കുകളുടെ സാന്നിധ്യമുള്ള ജീവനുള്ള അള്ളാഹുവിന്റെ റഹമത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള സമാധാനമുള്ള വീടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാഹു നമ്മുടെ വീടെങ്ങനെയാക്കി തെരുമാറാകട്ടെ പ്രമാചകനവിടെന്നൊ പറു തരികയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആറാമത്തെ കാര്യം എന്തെന്നറിയുമോ മഹാനായ അബിഹുറയർ அல்லாஹு ரசூல பர நீ വീടിന്റെ കുറു ആ പാരായണം ചെയ്യണേ അസൂര് പറയുകയാണ് നിന്റെ വീടിന്റെ സമാധാനം വേണമെങ്കിലോ നിന്റെ വീടിന്റെ അകത്ത് സന്തോഷം വേണമെങ്കിലോ അല്ലാതു നിനക്ക് സന്തോഷമുള്ള ജീവിതം തരണമെങ്കിലോ നീ അള്ളാന്റെ കുറു പാരായണം ചെയ്യണേ പ്രത്യേകിച്ച് സൂറത്തുല്ല ഓതണേ സൂറത്തുല്ല ബക്കറ പാരായണം ചെയ്യണേ കാരണം എന്തെന്നറിയുമോ

സുബാന മക്കറുദു എന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വീടിന്റെ കഥ സൂറത്തുൽ ബക്കറ വൂദു സൂറത്തുൽ ബക്കറ വബേ ഏത് വീടിന്റെ കഥ സൂറത്തുൽ ബക്കറ വദുന്നണ്ടോ അവിടെ നിന്ന് ശൈത്താൻനെനെ വിളിച്ചു കൊണ്ടുവോടും നബി മുഹമ്മദ് മുസ്തഫ ഏത് ശൈത്താനും ഇറങ്ങീയോടും ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്താൽ അല്ലാഹുവേ മഹാരായ അറിയാഹു താരാർവ്വു പറയുകയാണ്

അബദ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആകാശത്തെയും സൃഷ്ടിക്കുന്നതിന് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഒരു കിതാബ് ഉണ്ടായിരുന്നു ആ കിതാബില് രണ്ട് ആയത്തുകൾ ഉണ്ടായിരുന്നു ആ കിതാബില് രണ്ട് കലിമത്തുകൾ ഉണ്ടായിരുന്നു ആ കലിമത്ത് ഏതെന്നറിയുമോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ആ ഉള്ള രണ്ട് ആയത്തുകൾ ഏതെങ്കിലും ഒരു വീടിന്റെ ആ രണ്ട് ആയത്തുകൾ പാരായണം ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് രണ്ട് ആയത്തുകൾ സൂറത്തു ബക്കറയിലുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗീന്ദരുമാറാകട്ടെ ഏതാണ് ആയത്ത് ഏതായത് ആമന ഈ ൾ ഏത് വീടിന്റെ പാരായണം ചെയ്യുന്നു എത്ര ദിവസം മൂന്ന് ദിവസം ഈ ആയത്ത് ഓദിയാ തന്നെ മൂന്ന് ദിവസം ഈ ബിലീസ് വീട്ടിൽ കയറില്ല അപ്പൊ പിന്നെ ബക്കറ ഓതിയാലോ ഖുറാനി നൂറ്റി പതിനാല് സൂറത്തുകൾ ഉണ്ടായിട്ട് അള്ളാഹു ഈ പശു എന്ന് പറയുന്ന ആ ഒരു സൂറത്ത് ആ സൂറത്തിന്റെ പേരെന്താ ബക്കറ എന്ന് പറഞ്ഞെന്താ പശു ആ പശു എന്ന് പറയുന്ന സൂറത്തിനകത്ത് കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ആ സൂറത്തിനൊരു മഹത്വമില്ലേ പറ കഴിവാലയത്തിൽ കൊണ്ടുവന്ന ഹജറ വെക്കണമെങ്കിൽ ആ കായവയ്ക്കൊരു മഹത്വമില്ലേ ഈ സൂറത്തുൽ ബക്കറ എന്ന് പറയുന്ന അധ്യായത്തിന്റെ അകത്ത് ഈ രണ്ട് ആയത് അള്ളാഹു കൊണ്ടുവയ്ക്കണമെങ്കിൽ ഈ ആയത്തിന് ഇത്ര മഹത്വമുണ്ടെങ്കിൽ ആ സൂറത്തിന് ഇത്ര മഹത്വം കാണും എന്റെ പ്രിയപ്പെട്ടവരെ ഏത് വീടിന്റെ അകത്തു പാരായണം ചെയ്യുന്നു ആ വീടിന്റെ അകത്ത് ഉണ്ടാകില്ല ഇബിലീസ് ആ വീടിന്റെ പാരായണം ചെയ്യുന്നു മൂന്ന് മൂന്ന് ആ വീട്ടിൽ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ അതുപോലും ചെയ്യാറില്ല നമ്മള് സൂറത്തുൽ ബക്കറ ഏകദേശം രണ്ടേ മുക്കാൽ രണ്ടര രണ്ടര ഏകദേശം രണ്ടര ഒന്ന് ഓതായിരുന്നു നോക്കിയേ പറ്റുവോ പേജ് ഇങ്ങനെ മറിക്കാനേ പറ്റത്തുള്ളൂ പേജ് മറിക്കാൻ മാത്രമേ പറ്റൂ കാരണം വലിയ സൂറത്താ പാരായണം ചെയ്യാൻ വലിയ പാടാ പക്ഷെ വേണമെന്ന് വിചാരിച്ചാൽ അരമണിക്കൂർ മതിയോ വേണമെന്ന് വിചാരിച്ചാൽ ഖുർആാനുമായിട്ട് പരിചയമുള്ള ഒരാൾക്ക് അരമണിക്കൂർ കൊണ്ട് മണിക്കൂർ കൊണ്ട് പാരായണം ചെയ്യാൻ പറ്റും അത് ചെയ്തു കഴിഞ്ഞാൽ നിന്റെ വീടിനകത്തുനിന്ന് ചെയ്താൻ പോകും അല്ലാതെ തിരിയും കത്തിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല അല്ല ഈമാരുമാറാകട്ടെ അവിടെ ഇരിക്കുന്ന ഉസ്താദ് ഇവിടെ ഇരിക്കുന്ന ഉസ്താദ് എന്നിട്ട് പൊകയ്ക്കുക ആരെ പോയ്ക്കാൻ ചേയ്ത്താൻ നീ പോയിക്ക് ഒന്നിരിക്കണം അങ്ങോട്ട് പുകയ്ക്ക എന്തിനാ ഇബിലീസ് പുറത്തു പോകാനാണ് ആദ്യം നിന്റെ തലയ്ക്കകത്ത് കയറിയിരിക്കണ ഇബിലീസ് ഇറങ്ങിപ്പോട്ടെ പിന്നെ പുകയ്ക്ക അള്ളാഹു യുമാൻ തെരുമാറാകട്ടെ അള്ളാഹിമാൻ തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സൂറത്തുൽ ബക്കറ ആയത്തിൽ ക്രിസിയെങ്കിലും ഓതു

ബക്കറ ആ വീട്ടിൽ ഷെയ്ത്താനിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല ഏത് വീടിന്റെ അകത്ത് ആയത്തിൽ കുറിസിയും പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ നിന്ന് അള്ളാഹു അള്ളാഹു നമുക്ക് നമുക്ക് നമ്മുടെ വീടിന്റെ അകത്ത് ഉണ്ടാകാനുള്ള വഴിയാ പരിശുദ്ധമായ മാസം രജപുമാസം അള്ളാഹുബെ കരുണക്കടലായ വേണ്ടി ഭ ചെയ്യാൻ പറഞ്ഞ മാസമാ അള്ളാഹുബെ നീ ഞങ്ങൾക്ക് നൽകണേ ലൈവായി കേൾക്കുന്ന ഞങ്ങൾ കണക്കിന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അലഹമില്ല പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പരിശുദ്ധമായ റമലാന് കടന്നു വരുന്നു ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ റജബുമാസത്തിൽ മാസമാണ് റജബ് മാസം എന്ന് മാസമെന്നു പഠിപ്പിച്ചതെന്ന ആ പരിശുദ്ധമായ റജബിൽ വേണ്ടി ഒരു പള്ളി കെട്ടുന്നതിന് വേണ്ടി ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസയെങ്കിലും കൊടുക്കാൻ കഴിയുന്നവര് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യൂ അള്ളാഹുവിലെ ഒരുപാട് പേര് നാനാ ഭാഗങ്ങളിൽ പൈസ തന്നവരുണ്ട് ഒരു തന്നവരുണ്ട് പളച്ചവനെ അവനവനെ കൊണ്ട് കഴിയുന്നത് തന്നെ അതുകൊണ്ടാണ് പടച്ചവനെ ഇന്നിവിടത്തെ കാര്യങ്ങൾ നടക്കുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ സതക

വയറിന്റെ കുടലിന്റെ ആണെന്ന് ഉസ്താദേ പോലും അത്ഭുതപ്പെട്ടു ഈ സദസ്സിൽ വെച്ചല്ലേ നമ്മൾ ദുആ ചെയ്തത് ഒരു പാവപ്പെട്ട സഹോദരിയുടെ പടച്ചവനെ ഒരു പാവപ്പെട്ട സഹോദരിയുടെ ആ സഹോദരിയുടെ രോഗം മാറാന വലിയ സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ുളത്ത് ഹോസ്പിറ്റലിൽ കിഡ്നി മാറ്റി വെച്ചിരുന്ന കാസർഗോഡ് ജില്ലക്കാരനായ പയ്യന്നൂരുള്ള പ്രിയപ്പെട്ട സഹോദരൻ ഞങ്ങൾ കേട്ടു ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി പണച്ചവനെ സക്സസ് ആയി എന്ന് വിളിച്ചു നീ കൊടുക്കണേ ഇതുപോലെ ഒരുപാട് പേര് ഈ സദസ്സിലെ പ്രയാസങ്ങള് മാറി അവരുടെ ആവശ്യങ്ങൾ നടന്നു പലരും വിളിച്ചു സന്തോഷമാ പറയുമ്പോൾ പറുക്കത്ത് കൊണ്ടല്ല ഈ ചെയ്യുന്നവന്റെ കൊണ്ടല്ല കൊണ്ടല്ല നമ്മുടെ മഹത്വം അള്ളാഹുബനെ സുചൂത് ചെയ്യുന്നതിന് വേണ്ടി പഠിച്ചവനെ കാണാത്ത പള്ളിക്ക് വേണ്ടി സതക്ക കൊടുത്തതിന്റെ പ്രതിഫലമാ സ്വീകരിക്കണേ അല്ലാ ഈ പള്ളിക്ക് വേണ്ടി ചെറുതും വലുതുമായി ഒരുപാട് സതക്ക ചെയ്തവരുണ്ട് നീ സ്വീകരിക്കണേ അല്ലാ അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ല അതുകൊണ്ട് പടച്ചവനെ കഴിവിന്റെ പരമാവധി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റ് ഒരു മുസല്ലയ്ക്ക് പതിനായിരം രൂപയാണ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്ക നീമാ അതുകൊണ്ട് അള്ളാഹുബിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുകയാ വീടിന്റെ അകത്ത് സമാധാനം വേണോ വീടിന്റെ അള്ളാഹുബിന്റെ മാലാകമാര് നിന്റെ വീടിന്റെ അകത്ത് കടന്നു വരണോ അല്ലാന്റെ മാലാകമാരുടെ സാന്നിധ്യമുള്ള വീടാകണോ പറയുകയാ നിങ്ങൾക്കു ആലോചന ൂറത്തില് പക്കറ പാരായണം ചെയ്യണേ നിർബന്ധമായ യാസീനോദനം വെള്ളിയാഴ്ച കൈഫോടണം എല്ലാ ദിവസവും പടച്ചവനെ സൂറത്തിൽ മുൻകോടണം അല്ലാ രാത്രി എത്ര തിരക്കുള്ളവരാണെങ്കിലും കിടന്നുടങ്ങുന്നതിന് മുമ്പ് ഇസ്ലാസും ഇനിയെങ്കിലും നിങ്ങൾ ഓതിയിട്ട് കിടക്കണേ അത് നിന്റെ വീടിന്റെ സമാധാനമാ നിന്റെ വീടിന്റെ സംരക്ഷണമാ നിന്റെ വീടിന്റെ തൊള്ളാഹു ബറുക്കത്ത് നൽകാറുള്ള കാരണമാ എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഏഴാമതായി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അത്രയയദുകൊണ്ടാണ് ഇൻഷാ അള്ളാ യാ ആറ് കാര്യല്ലേ പറഞ്ഞുള്ളൂ ഇൻഷാ അള്ളാ ഒന്നുകൂടി പറഞ്ഞു ദുആ ചെയ്യാം അള്ളാഹു ഭാഗ്യം തരും മാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായ നബി മുഹമ്മദുൽ മുസ്തഫാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനായ സെയ്ദ് റളിയല്ലാഹു തആല അർഘ നിവേദനം ചെയ്യുന്ന ഹദീസ് അനിൽ സെയ്ദ് ഇബ്നു സാബിത് റളിയല്ലാഹു തആല ഫസല്ലൂ അയ്യുഹന്നാ

സുന്നത്ത് നിങ്ങളുടെ വീടിന്റെ ആ ആ വീട്ടിൽ വീട്ടിൽ സമാധാനം തരും നബി മുഹമ്മദ് മുസ്തഫ നിങ്ങളുടെ വീടിന്റെ നിങ്ങൾ എന്ത് സുന്നത്ത് നമസ്കരിക്കണം അള്ളാഹു ഭാഗ്യ നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അതുകൊണ്ടാണ് ഫറൽ പള്ളിയിൽ വന്ന് നിസ്കരിക്കണം സുന്നത്ത് എവിടെ നിസ്കരിക്കണം പ്രതിഫലം അഫുദൽ എവിടെ നിസ്കരിക്കല വീട്ടിൽ നിസ്കരിക്കൽ അപ്പൊ നിങ്ങളുടെ വീടിന്റെ കത്ത് സുന്നത്ത് നമസ്കാരങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പള്ളിയിൽ വന്നു വീട്ടിൽ പോയി നിസ്കരിക്കലൊക്കെ കാണാൻ ഇവിടെ തന്നെ നിസ്കരിക്കല നല്ലത് ഇവിടെ തന്നെ നിസ്കരിക്കല കാണാ ഇവിടെ നിസ്കരിച്ചില്ലെങ്കിൽ വീട്ടിൽ പോയില്ല പള്ളിക്ക് കത്ത് വരുമ്പോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിസ്കാരമുണ്ട് അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ ദുഹ ഇല്ലേ എപ്പോഴാണ് ലോഹാനുസ്കാരം വലിയ പ്രതിഫലം എന്തിന്റെ പ്രതിഫലം ഉമ്രയുടെ പ്രതിഫലം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരു ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ പരിപൂർണ ഉംറ ചെയ്ത പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ലുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് വരെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്ന ഒരു നമസ്കാരം ലുഹ നമസ്കാരം വലിയ ഐശ്വര്യമുള്ള നമസ്കാരമാണ്

അസ്വനസ്കരിക്കാറുണ്ടോ ഇരുപത്തി ഏഴാം രാവിലെ എന്നാ നമ്മൾ ഞാൻ കഴിഞ്ഞ ഇല്ലാത്തതുകൊണ്ട് അറിയത്തില്ല ഇവിടെ ഏഹ് നമ്മളൊക്കെ ചങ്ങനാശ്ശേരി പള്ളിയിൽ ജമാത്തായിട്ട് നിസ്കരിക്കും തസ്വീ നമസ്കാരം കാരണം എല്ലാവർക്കും അറിയില്ലല്ലോ ദിക്കറുകളൊക്കെ ഉണങ്ങി അവിടെ എല്ലാ ഇരുപത്തി ഏഴാം ഡാബിനും തസ്വീക നിസ്കാരം ജമാത്തായിട്ട് നിസ്കരിക്കുന്ന നാലൊരക്കായും അള്ളാഹു ഈ കൊല്ലം നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരത് എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്നവർ എല്ലാ ദിവസവും നിസ്കരിക്കണം ആഴ്ചയിൽ വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പറ്റുന്നവർ വെള്ളിയാഴ്ച നിസ്കരിക്കണം മാസത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ മാസത്തിൽ നിസ്കരിക്കണം വർഷത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ വർഷത്തിൽ നിസ്കരിക്കണം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം തസ്വീഹ് നിസ്കാരം വലിയ പ്രതിഫലം തസ്വീഹ് നിസ്കരിച്ചിട്ടുള്ളത് ആയിക്കി ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ തസ്വീക നിസ്കരിച്ചിട്ട് അള്ളാന്റെ മുന്നിൽ കൈ പടച്ച റബ്ബ് തരും വേണമെങ്കിൽ ചോദിച്ചു നോക്ക് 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 ആരെങ്കിലും തൻറെ ആവശ്യമുണ്ടെങ്കിൽ നിന്റെ രോഗമോ നിന്റെ കടമോ നിന്റെ പ്രയാസമോ നിന്റെ പ്രതിസന്ധിയോ എല്ലാം മാറണോ അങ്ങിട്ട് മുന്നൂറ് പറയണം വലാ ഇലാഹ അക്ബർ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് നാല് പ്രിയപ്പെട്ടവരെ പ്രാവശ്യം ഈ പറഞ്ഞിട്ട് അള്ളാടെ മുന്നിൽ ഒരു ഒന്ന് ചോദിച്ചു നോക്ക് പടച്ച റബ്ബിന്റെ മുന്നിൽ നീ ഒന്ന് കരഞ്ഞു ചോദിച്ചു നോക്ക് നിന്റെ എന്ത് കാര്യവും സാധിക്കും ഞാൻ പറഞ്ഞതല്ല മഹാനായി നബി മുഹമ്മദ്

എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഏത് വീടിൻ്റെ അകത്താണോ നടക്കുന്നത് മഹാനായ ഉമർ ഉമർ റളിയല്ലാഹു റളിയല്ലാഹു ഇജ്അലു ഫീ മിന സലാ മഹാനായ തആല അബ്ദുല്ലാഹിബൻ പറയുകയാണ് നിങ്ങളുടെ വീടുകളിൽ നമസ്കാരം നടക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അല്ലാഹുവേ അള്ളാഹുവേ റഹമത്തിറങ്ങുകയാണ് സഹായം ഇറങ്ങുകയാണ് നിങ്ങളുടെ വീടിന്റെ സന്തോഷവും സമാധാനവും ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം കൂടെ പഠിക്കാം നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ വല്ലാത്ത ടെൻഷനാണല്ലോ പഠിച്ചവനെ വീടിനകത്ത് അലമാരിക്കകത്തിരിക്കുന്ന പൈസ കള്ളം കൊണ്ടുപോകുമെന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് എല്ലാവർക്കും വല്ലാത്ത പേടിയാണല്ലോ എങ്കിൽ എട്ടാമത്തെ പറയുകയാ നിങ്ങൾ രാത്രി കടന്നുറങ്ങുമ്പോ വീടിന്റെ വീടിന്റെ പറയാതെ നിങ്ങളുടെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ പ്രവാചകൻ എന്ന് പറഞ്ഞു നിങ്ങളുടെ വീടിന്റെ വാതിലടയ്ക്കുമ്പോ എന്തു പറയണം പറ എന്തു പറയണം മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു െ മഹാനായ പ്രവാചകൻ ചെയ്യുന്ന രാത്രിയുടെ തുടക്കമായാൽ അല്ലെങ്കിൽ സന്ധിയായി കഴിഞ്ഞാൽ നിങ്ങൾ വാതലുകൾ അടയ്ക്കുകയും അള്ളാഹുവിന്റെ നാമവും സ്മരിക്കുകയും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ കാരണം എന്തെന്നറിയുമോ ആ വീട്ടിൽ നിന്ന് ഓടി ഒളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫിമാങ്ങൾ പറയുകയാ നിങ്ങൾ വൈകുന്നേര സമയമാകട്ടെ രാത്രി സമയമാകട്ടെ പണ്ട് വൈകുന്നേരം വാതിലടച്ചാ പിന്നെ തുറക്കാറില്ല പണ്ടത്തെ കാലഘട്ടങ്ങളിൽ മഹിബിന്റെ സമയം കഴിഞ്ഞ് ഫ്രണ്ടിലെ വാതിൽ പിന്നെ തുറക്കാറില്ല ഗേറ്റ് തുറക്കാറില്ല അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എന്റെ പ്രിയപ്പെട്ടവർ ഇപ്പൊ ആദ്യരാത്രി പന്ത്രണ്ട് മണിക്കും നമ്മൾ എന്താ ചെയ്യാ മക്കൾ കയറി വരുന്നത് പന്ത്രണ്ട് മണിക്ക് താക്കോൽ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ചില മക്കൾ പോക്കറ്റിട്ടുണ്ട് അടക്കണെ അവൻ തന്നെ തുറന്ന് കയറാ എന്ത് ബിസ്മി എന്ത് കാവലി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ സല്ല അലൈസ്മ തങ്ങള് പറഞ്ഞു നിങ്ങൾ വാതലടയ്ക്കുന്ന സമയം പറഞ്ഞുകൊണ്ടും ഈ ബിലീസ് അട്ടഹസിച്ചു കൊണ്ടോടുമെന്ന് നമ്മളെങ്ങനാ എന്റെ പ്രിയപ്പെട്ടവരെ വൈകുന്നേര സമയമായാൽ വീടിന്റെ പുറത്തു മക്കളെ ഇറക്കരുത് കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു ഒരു ചെറിയ കുട്ടി കണ്ണൂരുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു കുട്ടിയാ എന്ന വല്ലാതെ സ്നേഹിക്കുന്ന ഉപ്പ പറഞ്ഞു വൈകുന്നേര സമയത്ത് പുറത്തേക്ക് പോയപ്പോ എന്തോ കണ്ടു പേടിച്ചത് ആ ഒരു കുട്ടി ചെറിയൊരു പെൺകുട്ടി എന്റെ പ്രിയപ്പെട്ടവരെ കൊച്ചു കുട്ടികളെ ദയവ് ചെയ്ത് മഹാനായി അറസൂൽ സല്ലി മാ തങ്ങൾ പറഞ്ഞു വൈകുന്നേര സമയം നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വീടിന്റെ പുറത്തു വിടരുത് ഒരു കാരണവശാലും നിങ്ങൾ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പാടില്ല കാരണം അത് പുറത്തിറങ്ങേണ്ട സമയമല്ലെന്ന് അറസൂൽ നമ്മളത് ശ്രദ്ധിക്കാറുണ്ടോ കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് ഈ മകരീബിന്റെ സമയമൊക്കെ ആകുമ്പോൾ ഇബിലി എന്താ പറയുക ആ സമയത്താണ് ഷെയ്ത്താലുകളൊക്കെ ഇറങ്ങുന്നത് ആ സമയത്ത് നമ്മുടെ മക്കളെ പുറത്തുവിട്ടാൽ ഈ അലഞ്ഞു തിരിഞ്ഞിടക്കണ ഏതെങ്കിലും കയറിയ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്തെങ്കിലും കണ്ട് നമ്മുടെ മക്കളൊക്കെ പകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസപ്പെട്ടു പോകും അള്ളാഹു നമ്മളെ കാത്തൃഷി കുമാർ മഹാനായ പ്രവാചകൻ സല്ല അലൈഹി സ്വല്ലാത്ത നിങ്ങൾ ഒമ്പതാമതായിട്ട് അവിടെ നിന്ന് പ്രവാചകം പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളുടെ വീടിന്റെ വാതിലടക്കുന്ന സമയം നിങ്ങൾ ബിസ്മി പറഞ്ഞുകൊണ്ടടക്കണം കാരണം ഇബിലി സട്ടഹസിച്ചു കൊണ്ടോടുമെന്ന് അറസൂൽ ഞാൻ നിർത്തുകയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ജാബിർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രവാചകൻ തങ്ങൾ പറഞ്ഞു പറഞ്ഞു രാത്രിയിൽ നിങ്ങൾ സമയം നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന രാത്രിയിൽ വെള്ളത്തിന്റെ പാത്രം ഭക്ഷണം ഇതെല്ലാം നമ്മൾ അടക്കുന്ന സമയത്ത് എന്തു പറയണം പറയാറുണ്ടോ പണ്ടുള്ള ആൾക്കാർ നിങ്ങൾ നോക്കിക്കേ പണ്ട് ഈ ഭക്ഷണ പാത്രത്തിന്റെ മുകളിൽ എന്തെങ്കിലും എടുത്തു വെക്കും അടപ്പ് വെച്ചിട്ട് അതിന്റെ മുകളിൽ അടച്ചു വെക്കും എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നമ്മൾ ഞാൻ രണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വെറുതെ പാത്രം എടുത്ത് അടയ്ക്കലല്ല അതിന്റെ മുകളിൽ ഒരു ഭാരം കൂടെ വെക്കും വെറുതെ ആയിരുന്നില്ലത് മഹാനായ പ്രവാചകൻ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വെള്ളപാത്രങ്ങൾ അടയ്ക്കുന്ന സമയത്ത് രാത്രിയുടെ അല്ലെങ്കിൽ സന്ധ്യ സമയമായാൽ നിങ്ങളുടെ വെള്ളപാത്രങ്ങൾ നിങ്ങൾ കെട്ടി നിങ്ങളുടെ പാത്രങ്ങൾക്ക് മുകളിൽ നിങ്ങൾ ഒരു വിലങ്ങു വൽക്കുകയും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഞാൻ പറഞ്ഞതല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങൾ തങ്ങൾ ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസ വെറുതെ പറഞ്ഞല്ല ഇമാം വെള്ളപാത്രം നിങ്ങൾ ബിസ്മി പറഞ്ഞിട്ട് അടയ്ക്കണം എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു വിലങ്ങായിട്ട് എന്തെങ്കിലും എടുത്തു വെക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പണ്ടുള്ള ഉമ്മമാർക്ക് വിവരയില്ലെന്ന് പറയണവനെ തല്ലണം പണ്ടത്തെ അമ്മമാർക്ക് നമ്മുടെ അമ്മയുടെ അമ്മമാർക്കൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോ നമ്മള് കളിയാക്കും എന്താന്നില്ലേ നമ്മള് വെക്കും എവിടെ നമ്മള് വില വെക്കുന്ന എവിടാ നമ്മൾ വിലങ്ങ് വെക്കുന്ന എവിടാ വീടിന് അടുക്കള വാതിൽ ഉണ്ട് അടുക്കള വാതിൽ രണ്ട് കുറ്റിയും പൂട്ടും പിന്നിട്ട് കമ്പിയുടെ ഒരെണ്ണം കൊണ്ടു വന്നിട്ട് ഇങ്ങനെ ക്രോസ് ആരെങ്കിലും കഥവ് തെള്ളിയാ തുറക്കാതിരിക്കാൻ ആരെങ്കിലും കഥക തെള്ളിയാ തുറക്കാതിരിക്കാൻ മുകളിലും കുറ്റി താഴെയും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിട്ട് ഒരു കമ്പി വെക്കും വിലടാതി വെക്കേണ്ടത് അല്ലാഹുമാറാകട്ടെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞ് നിങ്ങൾ അടച്ചു വെച്ചിട്ട് അതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അത് തെളിഞ്ഞി സ്വാഭാവികമായിട്ട് താഴെ വീണാലോ താഴെ വീണ് പോകണ്ടല്ലോ അതുകൊണ്ട് പ്രവാചകം പറഞ്ഞു നിങ്ങൾ വിലങ്ങായിട്ട് വെക്ക് വെച്ചാ മാത്രം പോരാ അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് വെക്ക് എന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ